സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എൻ്റെ കൈവശമുള്ളത് കണ്ട് നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ്. ഒന്നും രണ്ടും ലക്ഷമല്ല, ഏകദേശം 15 ലക്ഷത്തോളം രൂപ. 15 ലക്ഷത്തോളം രൂപയാണ് എൻ്റെ കൈവശമുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ മണിയല്ല, നമ്മുടെ ഭാരതത്തിൻ്റെ അയൽരാജ്യമായ വിയറ്റ്നാമിൻ്റെ പണമാണത്. നിങ്ങൾക്ക് ലക്ഷപ്രഭുക്കളും കോടിപതികളുമാവണോ? ആരെയും കാത്തിരിക്കേണ്ട. നേരെ വിയറ്റ്നാമിൻ്റെ മണ്ണിലേക്ക് വന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ നാട്ടിലെ 3 കോടി രൂപയുടെ കോടിപ്രഭു കോടിപതിയായി നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ലക്ഷാധിപതിയും കോടിപതികളുമാവണമെന്നുണ്ടെങ്കിൽ ഈ മണ്ണിലേക്ക് കടന്നു വന്ന് നിങ്ങൾക്ക് കോടിപതികളായി മാറാം. 2 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം, അങ്ങനെ കോടിപതികളായി മാറാം. കാത്തിരിക്കേണ്ട, ആരും ആരെയും കാത്തിരിക്കേണ്ട. കടന്നു വരൂ. ജീവിതത്തിലെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വെച്ച് ഒരു കോടിപതിയായി നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും.